Hello friends, good morning.
Good morning, good morning, good morning.
നമ്മുടെ പ്രയാഗ്രാജ് യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണ് ഇന്നപ്പോൾ. തീയതി 13ആണ്. ഇപ്പം സമയം 6, 6:30ആയി. നമ്മളിപ്പോൾ ഉള്ളത് മധ്യപ്രദേശിലാണ്. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ UP ബോർഡറാവും. നമ്മൾ രാത്രി മുഴുവൻ റണ്ണിങ്ങിലായിരുന്നു അല്ലേ? അപ്പോൾ നമുക്കിനി പ്രയാഗ്രാജിലേക്ക് ഇവിടെ നിന്നൊരു 250-ആ 244 കിലോമീറ്റർ കൂടെയാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇന്ന് തന്നെ പ്രയാഗ്രാജിൽ എത്തും. ഇപ്പോൾ ഒരു 6:30 മണിയായിട്ടുള്ളൂ.
Temperature ഇപ്പോൾ 15 ഡിഗ്രിയാണ്.
15 ഡിഗ്രിയാണ് അല്ലേ?
13 ഡിഗ്രി.
13 ഡിഗ്രിയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, അത്യാവശ്യം തണുത്ത് വിറച്ച് എല്ലാവരും നിൽക്കുകയാണ്. അടുത്ത് നമുക്ക് എത്ര കിലോമീറ്ററൊക്കെ ഓടിയെന്നൊന്ന് നോക്കാം അല്ലേ? 2204 കിലോമീറ്ററാണ്. ഇപ്പം നമ്മൾ ഏതാണ്ട് 48 മണിക്കൂറായില്ല. 10 മണിയാകുമ്പോഴത്തേക്ക് 48 മണിക്കൂർ ആകത്തുള്ളൂ.
നോക്കുമ്പോഴത്തേക്ക് 48 മണിക്കൂർ, 48 മണിക്കൂറാവും.
അപ്പോൾ 17.4 നമുക്ക് ആവറേജ് മൈലേജ് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. കാര്യം ഇപ്പം തണുപ്പായതുകൊണ്ട് തന്നെ രാത്രി AC ഒന്നും വേണ്ടാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മൈലേജ്. പിന്നെ റോഡും നല്ല റോഡാണ്, എങ്ങും ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കുടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ചായ കുടിച്ച് എല്ലാവരും റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി അടുത്ത ലക്ഷ്യം പ്രയാഗ്രാജ് അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ ഒരു റോൾസ് റോയ്സിൻ്റെ പഴയ മോഡൽ ഒരു വണ്ടി കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ടാണ് നിർത്തിയത്. ഇതാണ് വണ്ടി. അപ്പോൾ വണ്ടിക്കകത്തൊന്ന് കയറിയിരിക്കണമെന്നും പറഞ്ഞ് കയറിയിരുന്നൊരു ഫോട്ടോ എടുക്കാനായിട്ട് കയറിയിരിക്കുകയാണ് നമ്മുടെ രൂപേഷ് ഭായ്. ഭയ്യ കോൺസ മോഡലേ?
पुराना मॉडल 1930 का।
1930, 1930 വണ്ടിയാണ്. ഓക്കെ, 80 സാൽ പുരാന, 80 സാൽ പുരാന.
80 വർഷം വരെ കൊള്ളാം.
80 അല്ല 90, 90 സാൽ. അതായത് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള വണ്ടിയാണ് ഇത്.
Rolls Royce, Rolls Royce
ഇതിനെ ഇപ്പോഴും റോൾസ് റോയ്സ് ഇപ്പോഴും അതിനെ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു കിടക്കുകയാണ് പുള്ളിക്കാരൻ. അപ്പോൾ വഴിയെ പോയവരൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. 1930 ഇന്ത്യയുടെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ആ സ്റ്റെപ്പിന് ഇതാ ബാക്കിലാണ് ഇരിക്കുന്നത്. MB 21 CA re registration ആയിരിക്കും അല്ലേ?
MP 21 CA 2073. ഏ അല്ല, ഫസ്റ്റ്
ഫസ്റ്റ് രജിസ്ട്രേഷനാ.
സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
1930-ലുള്ള വണ്ടി, Rolls Royce.
1930. ഫോണൊക്കെ പഴയ മോഡലാണ്.
ഇതാണ് ഈ വണ്ടിയുടെ ഹോണ്.
റിട്ടയർമെന്റ് കേലിയെ വിൻറ്റേജ് കാർ കിരായസെ ഉപലബ്ധ. വിൻറ്റേജ് കാറുകൾ കല്യാണം പാർട്ടി സംഭവങ്ങൾക്കൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്.
ആ ആ दूसरे मॉडल है, एक ही मॉडल है, दूसरा मॉडल है और मॉडल है, इसका तीन मॉडल है।
और मॉडल
क्या रेंट, रेंट क्या है? एक दिन के रेंट क्या है? 10,000। और ड्राइवर भी आएगा।
ഒരു ദിവസത്തേക്ക് 10,000 രൂപ.
കല്യാണം പാർട്ടി ഇതിനൊക്കെ അവർ വാടകയ്ക്ക് കൊടുക്കും. ഇതുപോലെ തന്നെ വേറെയും വിൻറ്റേജ് കാറുകൾ അവരുടെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്. 10,000 രൂപയാണ് ഒരു ദിവസത്തെ വാടക എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവല്ലേ?
ज्योतिर्लिंग चार धाम की यात्रा कर रहे हैं तो हम लोगों का 10 ज्योतिर्लिंग कंप्लीट हो चुकी है।
അച്ഛാ अच्छा अच्छा, अभी 12 ज्योतिर्लिंग दर्शन के लिए जा रहे हैं आप?
हाँ, तो 10 ज्योतिर्लिंग कंप्लीट हो गई, अभी केदारनाथ बंद है।
हाँ, केदारनाथ बंद है अभी।
हाँ, तो इसलिए, हाँ, इसलिए कुंभ जा रहे हैं।
हाँ ठीक है। हाँ हाँ,
कुंभ से घर चले जाएंगे, जब केदारनाथ खुलेगा तो उसके बाद केदारनाथ निकल जाएंगे, फिर उधर भी जाना है हम लोगों को।
फिर वापस आ जाए। आप कहाँ से आ रहे हैं?
हम लोग इस समय बनारस से आ रहे हैं, मतलब बनारस के रहने वाले हैं।
बनारस से आ रहे हैं। अच्छा, आप रामेश्वरम भी गए हैं?
हाँ, रामेश्वरम रामेश्वरम केरल नहीं गए, रामेश्वरम।
रामेश्वरम भी जाके आया। केरल केरल नहीं गया ना? नहीं गया। आप बस ज्योतिर्लिंग के लिए?
हाँ, ज्योतिर्लिंग जितना यहाँ जहाँ है वहाँ वहाँ गए थे।
हाँ अच्छा अच्छा, अभी केदारनाथ बाकी है?
हाँ हाँ, केदारनाथ बाकी है और झारखंड का बाकी है।
बाकी है। अच्छा हाँ ഫ്രണ്ട്സ്, അപ്പോൾ ഇവർ 12 ജ്യോതിർലിംഗങ്ങൾ ദർശിക്കാനായിട്ട് പോകുന്നതാണ്.
हाँ,
ഇപ്പോൾ അവർ പ്രയാഗ്രാജിലേക്ക് പോകുന്നുണ്ട്. കുംഭ യാത്രയാണ്, സൈക്കിളിലാണ് യാത്ര. ഇലക്ട്രിക് ബി
ഇല്ല,
नहीं, इलेक्ट्रिक नहीं, हाँ,
നേ നോർമലേ? നോർമലേ. ഇതാണ് അവരുടെ ലോഗോ കാര്യങ്ങൾ. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം ID ആണ് അമിത് പട്ടേൽ 11. അതുപോലെ തന്നെ ഇതാ ഇവരുടെ അത് ക്യാപ്റ്റൻ നൊമാഡിക്. അടിപൊളിയായിട്ടുണ്ട്. ഒരു ഇന്ത്യയുടെ ഫ്ലാഗ്, ജയ് ശ്രീറാം ഫ്ലാഗൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. Okay bye.
5 ദിവസമായി അവർ ഇറങ്ങി.
Thank you. जय श्री राम।
5 दिन हुआ?
नहीं, 3 महीना 12 दिन हो गए।
नहीं, 3 महीना।
12 दिन हो गया.
अच्छा अच्छा अच्छा, खर्चा के लिए पैसा के
हाँ, हम लोग को इसे घर से आता है, नहीं तो फिर कोई लोग मदद कर देते हैं।
मदद कर देते हैं। हाँ ठीक है, ओके। इसमें आप खाना कैसे पका के खाते हैं?
हाँ, पका कर भी खाते हैं और हाँ, जैसे पेट्रोल पंप पर रुक जाते हैं तो वहाँ पर आग जलाने के लिए नहीं देते हैं ना, तो इसलिए ढाबे पे खाते हैं या होटल पे खाते हैं।
पका के खाते हैं और होटल से भी? हाँ हाँ, मना है। हाँ
और बाहर
होटल। ऐसे आपका प्रोफेशन क्या है, काम क्या करते हैं आप? वैसे पढ़ाई करते हैं।
हम लोग पढ़ाई करते हैं।
हाँ, अभी कुछ नहीं।
नहीं,
हाँ ठीक है, ये शौक है, शौक में
एक साल के लिए गैप लेके पूरा ये।
शौक नहीं, सनातन धर्म के लिए।
सनातन धर्म के लिए।
हाँ, क्योंकि शौक से तो सब करते हैं, लेकिन सनातन धर्म के लिए कोई नहीं करता है, इसलिए हम लोग सनातन धर्म के लिए कर रहे हैं,
ओके जी। <laughs> हाँ ठीक है, सनातन धर्म का प्रचार कर रहे हैं। हाँ, उसके लिए आप।
एक साल के लिए उसके लिए सब।
क्योंकि उसके लिए हम लोग एक साल दे रहे हैं।
हाँ हाँ हाँ,
सब अपने मतलब बहुत चीज़ के लिए टाइम देते हैं, लेकिन हम लोग सनातन धर्म।
सनातन धर्म के लिए। ओके जी, thank you, bye.
जय श्री राम, जय श्री राम,
जय श्री राम।
ജയ് ശ്രീറാം.
जय श्री राम, जय श्री राम।
हाँ मिलेंगे तो मिलेंगे प्रयागराज में।
हाँ, भगवान चाहेंगे तो मिलेंगे।
<laughs> ठीक है, ओके जी भैया, शुक्रिया, राम राम।
और हम लोगों को बोर्ड पे भी लिखा है राइट फॉर सनातन धर्म, नहीं पता है।
हाँ ठीक है, वो मैं फोटो खींचा। हाँ ठीक है ठीक है, റൈഡ് ഫോർ സനാതന ധർമ്മം. ഇവർ സനാതന ധർമ്മത്തിന് വേണ്ടിയാണ് യാത്ര ചെയ്യുന്നതാണ് പറയുന്നത്. അവർ ചാർധാം സൈക്കിൾ യാത്ര, ജ്യോതിർലിംഗം, 12 ജ്യോതിർലിംഗങ്ങളും ദർശിക്കാനാണ് യാത്ര ചെയ്യുന്നത്. അവരതിൽ എഴുതിയിട്ടുണ്ട് റൈഡ് ഫോർ സനാതന ധർമ്മം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പ്രയാഗ്രാജിന് ഇനി 100 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ 97. നമ്മളപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടെ ഒരു കടുക് പാടം കണ്ടു. അവിടെ വന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. കടുക് പാടം അങ്ങ് വിശാലമായിട്ട് നിരന്ന് കിടക്കുന്ന കടുക് പാടമാണ്, വിശാലമായ കടുക് പാടമാണ്.
അതിവിശാലമായ കടുകുപാടം
പക്ഷേ നടക്കുന്നത് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പ്രശ്നമാണ്.
അമേദ്യത്തിൽ ചവിട്ടും.
<laughs> മോദിജി എത്രയോ കോടി ശൗചാലയം നിർമ്മിച്ചെങ്കിലും അത് ഇനിയും പോരാ, ഇനിയും ഒരുപാട് നിർമ്മിക്കണമെന്നാണ് തോന്നുന്നത്. അതുപോലെയാണ് നമുക്ക് ഇതുവഴി നടക്കുമ്പോൾ മനസ്സിലാവുന്നത്.
കടുവാടൊക്കെ നികത്തിയിട്ട് ഇവിടെ മൊത്തം ഇതാക്കണത്.
അനൂപ് പറയുന്നത് മോദിജി നിർമ്മിച്ചു കൊടുത്ത ശൗചാലയം എല്ലാം അവർ ലോക്കറുകളായിട്ട് ഉപയോഗിക്കുകയാണ്, എന്നിട്ട് വന്ന് പുറത്തിരുന്ന് സാധിക്കുകയാണെന്നാണ് അനൂപ് പറയുന്നത്. അങ്ങനെ നമ്മൾ UP-യിൽ കാല് കുത്താൻ പോവുകയാണ്. ഉത്തർപ്രദേശിൽ ജസ്റ്റ് 1 കിലോമീറ്റർ ആയുള്ളൂ ഉത്തർപ്രദേശിലോട്ട് കടന്നിട്ട് നമ്മൾ കാല് കുത്താൻ പോവുകയാണ്. കാല് കുത്തിയിട്ടുണ്ട് UP-യിൽ കാല് കുത്തി. പക്ഷേ ആ പമ്പിൽ പെട്രോൾ ഇല്ലായിരുന്നു. പെട്രോൾ അവിടെ ടാങ്കറിൽ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ച അരമണിക്കൂർ വെയിറ്റ് ചെയ്യാന്ന്. കാര്യം ഇനി നമ്മളെ പെട്രോൾ ഫുള്ള് തീരാറായി. പക്ഷേ അവരടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് അടുത്ത പമ്പ് എവിടെയുള്ളതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എല്ലാ അര കിലോമീറ്റർ ഇടവിട്ടും പമ്പുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, മുമ്പോട്ട് പോയി അര കിലോമീറ്റർ ഇടവിട്ട് പമ്പുണ്ട്. അപ്പോൾ നമ്മൾ ധൈര്യമായിട്ട് പോകാം. കാര്യം ഇനി അഥവാ എണ്ണ തീർന്നാലും അര കിലോമീറ്റർ അല്ലേ ഉള്ളൂ, നടന്ന് പോയിട്ട് മേടിച്ച് വരാമെന്നുള്ളതേ ഉള്ളൂ. അല്ലേ ഉണ്ണി?
അതെ.
ഒരു ജംഗ്ഷനാണ്. നമ്മൾ മധ്യപ്രദേശിൽ നിന്ന് UP-യിലോട്ട് കടന്ന് ഇപ്പോൾ കണ്ട ഒരു ടൗണാണ്, ചെറിയ ടൗണാണ്.
ഇവിടെ വൺ വേ എന്ന് പറയുന്ന സംവിധാനം ഇല്ലാത്ത രാജ്യമാണ്.
പമ്പിൻ്റെ ബോർഡ് കണ്ടു.
പമ്പ് കട്ടേ, പമ്പ് പമ്പേ.
അടുത്ത പമ്പ് എത്തി. ഇതാ പറഞ്ഞിരുന്നപ്പോൾ അടുത്ത പമ്പ് എത്തി. എല്ലാ അര കിലോമീറ്റർ ഇടവിട്ടും പമ്പുണ്ടെന്ന് പറയുന്നത്. മെയിൻ ഹൈവേ ആയതുകൊണ്ട് ഇവിടെ എത്ര വിലയുണ്ട് പെട്രോളിന്? UP-യിലെ വില?
UP 96 11.
96 11.
അപ്പോൾ ഫ്രണ്ട്സ്, UP-യിൽ പെട്രോളിന് 96 രൂപ 11 പൈസയേ ഉള്ളൂ. വളരെ ലാഭമാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് കന്നാസിലും കൂടെ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നില്ലേ? നമുക്ക് ഇതുവരെയുള്ള സ്റ്റേറ്റുകളിലെല്ലാം 108 രൂപയായിരുന്നു. UP-യിലെത്തിയപ്പോൾ 96 രൂപ 11. ഫ്രണ്ട്സ്, അപ്പോൾ UP-യിൽ വന്നിട്ടുള്ള ആദ്യം ചായ കുടിക്കുകയാണ്. UP-യിൽ ആദ്യത്തെ ചെറിയ ഗ്ലാസ് ചായ 10 രൂപ, ഇതിന് 20 രൂപയാണ്. അപ്പോൾ രണ്ടിനും കൂടെ 25 രൂപ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു നമുക്ക് ഓഫർ. അയ്യാ उधर अभी प्रयागराज में अभी भीड़ है, ज़्यादा भीड़ है?
नहीं, भीड़ ज़्यादा नहीं, नहीं ज़्यादा नहीं।
ज़्यादा नहीं है। हाँ, पहले न्यूज़ में आया था 2 दिन पहले ज़्यादा भीड़ है, 3 दिन पहले भीड़ थी, अभी नहीं है।
3 दिन पहले थी। हाँ, 3 अभी नहीं है।
हाँ, പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ 3 ദിവസം മുമ്പേ നല്ല തിരക്കുണ്ടായിരുന്നു പ്രയാഗ്രാജിൽ, ഇപ്പോൾ ഇല്ല. കൽ ജാക്കെ ആയാ താ നാ?
हाँ, हम कल आए, मैं वही था।
കൽ. हाँ, अच्छा, अभी हमको ये रहने का व्यवस्था कहाँ मिलेगा?
हाँ, मैं कल आया हूँ। रहने का आपका यहाँ क्या कहते हैं, नैनी में, नैनी।
नहीं, कितने किलोमीटर?
यहाँ से आपको पड़ जाएगा 40 किलोमीटर।
40 किलोमीटर वहाँ पे है।
हाँ।
बढ़िया रहने का व्यवस्था, बढ़िया लॉज मिल जाएगा?
हाँ, मिल जाएगा, लॉज मिल जाएगा।
मिल जाएगा, लॉज मिल जाएगा ना? हाँ, वहाँ से फिर पास ही है ना नहाने पास है, स्नान करने का जगह 2-2.5 किलोमीटर है बस।
वहाँ से पास में, वहाँ से 2-2.5 किलोमीटर है। हाँ, नैनी से 2-2.5 किलोमीटर।
ആ, 2-2.5 കിലോമീറ്ററിന് മുമ്പേ തന്നെ നമുക്ക് റൂമൊക്കെ കിട്ടുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമ്മൾ പ്രയാഗ്രാജിൻ്റെ കവാടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അതായത് യമുന ദോർ എന്നാണ് ഈ കവാടത്തിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു ഇതുപോലെ മറ്റുള്ള സൈഡിൽ നിന്ന് വരുന്നവർക്ക് അവിടെ വേറെ കവാടങ്ങളുണ്ടാവും. ഇത് യമുന ദോറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പ്രയാഗ്രാജിൻ്റെ ഡെവലപ്ഡ് ഏരിയ ആരംഭിക്കുന്നത്, ഇവിടെ നിന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ പ്രയാഗ്രാജിനും നമ്മൾ ഒരു 20-25 കിലോമീറ്റർ ഇപ്പുറയാണ്. ഇവിടം തൊട്ടാണ് നമ്മുടെ ആ കുംഭമേളയുടെ ഏരിയ ആരംഭിക്കുന്നത്. കേരളത്തിൽ നിന്ന് വരുന്ന ബസ്സാണ് തൂക്കുപാലം, ഇടുക്കിയിൽ നിന്ന് വരുന്ന ബസ്സാണ്.
തൂക്കുപാലം, ഇടുക്കി തൂക്കുപാലം.
നമ്മൾ നേരത്തെ കണ്ടായിരുന്നു, നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ പ്രയാഗ്രാജിലെത്തിയപ്പോൾ നമ്മൾ കണ്ടു.
അവിടെ എത്തിയിട്ടാണ് അവരെ പരിചയപ്പെടാം.
ഇനി അവിടെ ചെന്നിട്ട് പ്രസ്ഥാനം ഞാൻ വലിയ വണ്ടി വെച്ചാലുവേ സംഗം വരെ നമ്മളെ കൊണ്ടുപോകില്ലെന്നാ പറഞ്ഞ. സംഗം വരെ ആരും പോകത്തില്ല, കുറച്ച് ദൂരം വരും. എന്തായാലും 4 കിലോമീറ്റർ നടന്നേ പറ്റൂ. 4 കിലോമീറ്റർ അല്ല, മാക്സിമം 4 കിലോമീറ്റർ ആണ്. ഇതുവഴി പോയാലേ 4ഒന്നും വരത്തില്ല, 3 കിലോമീറ്റർ വരെയൊക്കെ വരത്തുള്ളൂ എന്നാ പറഞ്ഞ. അവരൊരു ഉദ്ദേശത്തിലാണ്.
നമ്മൾ കണ്ട ആർച്ച് വഴിയല്ലേ?
ആ, നമ്മൾ ലെഫ്റ്റ് പോയി KP college അവിടെ പാർക്ക് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞു.
ലെക്സ് കണ്ടല്ലേ?
ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള പ്രയാഗ്രാജ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സ്നാനഘട്ടിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യണം. സൈഡിലൊക്കെ പാർക്ക് ചെയ്യാം, അത് കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇതിനടുത്ത് പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയി ലെഫ്റ്റ് പോകണം. അവിടെ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയിട്ട് അവിടെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സ്നാൻഘട്ടിലേക്ക് പോകണം. അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ചിലപ്പോൾ നടക്കേണ്ടി വരും. 3 കിലോമീറ്റർ നടന്നു പോകാം. അതുപോലെ നമുക്ക് ചെറിയ റിക്ഷയൊക്കെ, ഈ റിക്ഷയൊക്കെ വിളിച്ച് പോകാൻ പറ്റും.
നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തി. പാർക്കിംഗ് ഗ്രൗണ്ട് വിശാലമായിട്ട് കിടക്കുകയാണ്. ഇവിടെ വലുതായിട്ട് വണ്ടികളുടെ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ബസ്സൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ഇന്നലെ എന്തോ പ്രോഗ്രാം നടന്നെന്ന് തോന്നുന്നു, അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ കിടപ്പുണ്ട്. അവരത് പൊളിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന ദിവസം എന്തായാലും കൊള്ളാം, യാതൊരു തിരക്കുമില്ല. അല്ലെങ്കിൽ ഇതൊന്നുമല്ല തിരക്കുണ്ട്, എന്നാൽ തന്നെയും സാധാരണ രീതിയിലുള്ള ഒരു തിരക്കുമില്ല. നമുക്കിതൊക്കെ പാർക്കിംഗ്. ഭയ്യാ തന്തൂരി ചായ
तंदूरी सब चाय, तंदूरी चाय दूसरी
एक में शुगर नहीं चाहिए भाई, चीनी नहीं चाहिए।
Okay okay okay.
Okay
अंदर चलेगी ना
हाँ अदरक चलेगा, हाँ जिंजर जिंजर ओके ओके। 24 घंटा चलता है।
साहब, इसमें कमाने का समय है, 24 घंटे चल रहा है।
अच्छा अच्छा
अरे तो अस्पताल में रोज 10 रुपये कमाता हूँ।
अच्छा, आज थोड़ा भीड़ कम है ना?
हाँ भीड़ बहुत कम है, माता जी को भी बुलाइए, जिसके पास ना पैसा उसको भी बुलाइए, आपका बड़ा भाई चाय पिलाएगा।
अच्छा हाँ ठीक है ओके।
क्या आस्था है, क्या संगम, यही तो त्रिवेणी दर्शन है। इससे बड़ा आस्था पूरा वर्ल्ड में आपको नहीं मिलेगा, पूरी वर्ल्ड में।
अच्छा
इससे बड़ा मेरा मेला आपको पूरी वर्ल्ड में नहीं मिलेगा।
अच्छा अच्छा, मतलब दुनिया का 10% लोग आता है, 75 करोड़ लोग आते हैं।
अभी 50 करोड़ हो गए, आप बात कर रहे हैं 50 करोड़ हो गए, 50 नहीं आ पाएंगे, 25 और आएंगे 30 तारीख तक।
हाँ अभी और 50 आएंगे ना, और 25 और आएंगे। हाँ, 75 करोड़। दुनिया का आबादी सिर्फ 750 करोड़ है ना?
है नहीं, 150 करोड़ है, जिसमें से आप इसमें से इसमें देखिए 50 करोड़ हो जाएंगे पार। ये दिखाइए 25 करोड़ और आएंगे, आधी आधी इंडिया नहा लेगी, आधी इंडिया नहाएगी, आधी इंडिया।
हाँ ठीक है, हाँ हाँ ठीक है। और विदेश से भी लोग आते हैं ना सर?
विदेश से भी लोग आते हैं। वर्ल्ड के कौन कोने से नहीं आते हैं ये बताइए।
ठीक है, मतलब दुनिया का पूरा आबादी 750 करोड़ है, उसका 10% लोग आ रहे हैं।
पूरा आबादी आ गए, अपने इंडिया वाले ज्यादा है, 2% बाजू जोड़ लो, अपने इंडिया वाले ज्यादा है।
आ गया बाहर बाहर लोग हैं, बाकी सब पूरे। हम केरल से आए हैं।
इलाहाबाद वाले को मत जोड़ना, सबको जोड़ लेना, उसमें तो मैं भी हूँ।
ठीक है हाँ नहीं जाते।
इलाहाबाद वाले केवल पैसे कमाते हैं, कोई नहीं जाता है नहाने।
हाँ <laughs>
दिया कि नहीं बाबू दिया?
आपको तो कमाने का थोड़ा अवसर है ना।
बहुत अच्छा, बहुत अच्छा, बहुत अच्छा, प्लस पॉइंट, प्लस पॉइंट।
हाँ प्लस पॉइंट।
रोज तो कमाते हो, प्लस पॉइंट में कमा रहे हैं।
हाँ ठीक है,
क्या आस्था है, क्या संगम, यही तो त्रिवेणी दर्शन है।
हाँ हाँ ठीक है
इसको दिखाइए, क्या आस्था है, क्या संगम, यही तो त्रिवेणी दर्शन है।
ഓക്കെ. കുംഭമേളയ്ക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഫ്രീ ആയിട്ടുള്ള കുടിവെള്ളത്തിന്റെ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വണ്ടികൾ നിൽപ്പുണ്ട്. ഇതിനകത്ത് നമുക്ക് കുടിവെള്ളം കുടിക്കാൻ പറ്റും. ഇന്ന് തിരക്ക് വളരെ കുറവാണെന്നാണ് പറയുന്നത്, നമ്മുടെ ഭാഗ്യം കൊണ്ട്. ഇതുവരെ 50 കോടി ആൾക്കാർ വന്നു പോയി. ഇനി ഒരു 25 കോടി ആൾക്കാർ കൂടെയാണ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
ഇത് ഫുഡ് കോർട്ടാണ്, വലിയ വിശാലമായിട്ടുള്ള ഫുഡ് കോർട്ടാണ്. ഫ്രീ ആണ് ഫുഡ്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. നോർത്ത് ഇന്ത്യൻ, ചൈനീസ് എല്ലാ ഫുഡും ഉണ്ട്. ഭയങ്കര വിശാലമായിട്ടുള്ള ഒരു ഫുഡ് കോർട്ടാണ്. താൽക്കാലികമായിട്ട് പണി കഴിപ്പിച്ചതാണ് കുംഭമേളയോടനുബന്ധിച്ച്. ഇനി ഇവിടെ നമുക്കൊരു 5 കിലോമീറ്റർ നടക്കണം. ഒരു 5 കിലോമീറ്റർ കൂടെ നടന്നാലാണ് നമുക്ക് സ്നാൻ ഘട്ടിൽ, അതായത് സംഗമ സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്നത്. നമ്മൾ നാലുപേരും കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കും. ഫ്രണ്ട്സ്, ഇന്ന് അധികം തിരക്കില്ലാത്ത ദിവസമാണ്. തിരക്കില്ലാത്ത ദിവസമായിട്ട് തന്നെ എന്തുമാത്രം തിരക്കാണെന്ന് നോക്കിയേ, വലിയ രീതിയിലുള്ള തിരക്കാണ്. പിന്നെ യഥാർത്ഥത്തിൽ തിരക്ക് കുറവാണ്. എന്നാൽ തന്നെ എന്തുമാത്രം ജനങ്ങളാണെന്ന് നോക്കിയേ, ലക്ഷക്കണക്കിന് ജനങ്ങളാണ്.
ഫ്രണ്ട്സ്, അമ്മ നമ്മൾ അവസാനം ത്രിവേണി സംഗമത്തിൽ എത്തിയിരിക്കുകയാണ്. പ്രയാഗ്രാജ് മഹാകുംഭമേള നടക്കുന്ന അടുത്ത്. നമ്മൾ കുറച്ച് വെയിലൊക്കെ അടിച്ച് ആകെ കുറച്ച് ടയേർഡായി. വെയിലടിച്ചും ഉറക്കക്ഷീണവും എല്ലാം ആയിട്ട് മൊത്തം ടയേർഡാണ്. ഇതാ ബാക്കിൽ കാണുന്നതാണ് ഗംഗാ നദിയും യമുനാ നദിയും പിന്നെ നമ്മുടെ സങ്കല്പത്തിലുള്ള സാങ്കല്പികമായ സരസ്വതി ദേവി, സരസ്വതി നദിയും സംഗമിക്കുന്ന സ്ഥാനം. അതാണ് ത്രിവേണി സംഗമം. ഇതാ ഇവിടെ കാണാം. അപ്പോൾ ഇനി ഇവിടെയാണ് നമ്മൾ ഈ സ്നാനം ചെയ്യേണ്ടത്. അതാണ് കുംഭമേളയുടെ യഥാർത്ഥ ചടങ്ങ്, സ്നാനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിലേക്കായിട്ട് പോവുകയാണ് അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ത്രിവേണി സംഗമത്തിലെ മഹാകുംഭമേളയിൽ 144 വർഷത്തിൽ വരുന്ന, ഒരിക്കൽ മാത്രം വരുന്ന മഹാകുംഭമേളയിൽ ഇപ്പോൾ നമ്മൾ നാലുപേരും പങ്കാളികളായി. അപ്പോൾ നമ്മുടെ ആ ഒരു മിഷൻ പൂർത്തിയായി അല്ലേ? അപ്പോൾ ഇനി
അടുത്ത വരുന്ന മഹാകുംഭമേളയിൽ ആരെങ്കിലും കാണാനെങ്കിൽ ഞങ്ങളൊക്കെ ഓർക്കണം.
അതെ, ഇനി 144 വർഷം കഴിഞ്ഞിട്ട് ഈ വീഡിയോ യൂട്യൂബിലുണ്ടെങ്കിൽ അന്ന് കാണുന്നവർ നമ്മളെയൊക്കെ ഓർക്കണം.
144 വർഷത്തിന് ശേഷം
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം, റെസ്റ്റ് എടുക്കണം, ഇതൊക്കെയാണ് ഇന്നത്തെ തീരുമാനം. അപ്പോൾ എല്ലാവരും ഒത്തിരി ടയേർഡാണ്.
വാരാണസിയിലോട്ടാണ് പ്ലാൻ ചെയ്യുന്നത്.
നമ്മൾ നൈറ്റും ഡേയും ഒക്കെ വണ്ടി ഓടിയാണ് ഇവിടെ ഇത്ര പെട്ടെന്ന്. നമ്മൾ 2 ദിവസം കൊണ്ടാണ്, അതായത് 11-ാം തീയതി 10 മണിക്കാണ് നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചത്. വർക്കലം 2500 കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ വന്നു, ഇന്ന് കുംഭമേളയിലും പങ്കെടുത്തു.
12-ാം തീയതി 10:30-ക്ക് ഇവിടെ എത്തി.
കാര്യം തിരക്കൊന്നും ഇല്ലാതെ നമ്മുടെ മഹാദേവന്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവാതെ ഇവിടം വരെ എത്താനും ഈ കുംഭമേളയിൽ പങ്കെടുക്കാനും പറ്റി. അപ്പോൾ നമ്മളിനി വാരണാസി, അയോധ്യയിലൊക്കെ പോകണമെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അതിന്റെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ആ വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.